ഇന്നലെ നടന്ന നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും ഓണച്ചന്തകൾ പ്രതിപക്ഷ എം എൽ എമാർ, പ്രതിപക്ഷ നേതാവടക്കം ആ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കുകയുണ്ടായി. അത്തരത്തിൽ സഹകരിച്ച പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ ഓണത്തെ ഈ നിലയിലേക്ക് സപ്ലൈകോയെയും സിവിൽ സപ്ലൈസ് വകുപ്പിനെയും വിജയിപ്പിക്കാൻ സഹായിച്ചത് നിങ്ങളാണ്, മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളുടെ പങ്കൊട്ടും കുറച്ച് കാണാൻ പറ്റില്ല. നിങ്ങളുടെ പ്രോത്സാഹന റിപ്പോർട്ടുകളാണ് ജനങ്ങളെ ഈ സ്ഥാപനങ്ങളിലേക്ക് അടുപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകം അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്.
സപ്ലൈകോയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു.
ഏത്
സപ്ലൈകോയുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു.
അത് പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. മറുഭാഗത്ത് പ്രശ്നങ്ങൾ, സാമ്പത്തിക സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ബാധിക്കാത്ത തരത്തിൽ ഇത്തവണ ഇടപെട്ടു, ഗവൺമെൻറ് ഇടപെട്ടു എന്നുള്ളതാണ്.
വെളിച്ചെണ്ണയ്ക്ക് വരുന്ന വില കുറയും.
വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ വില കുറയ്ക്കാൻ ഞാനൊന്ന് കുറിച്ച് വെച്ചിരുന്നു. ഈ സപ്ലൈകോയുടെ കടകളിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ F M C G item, fast moving item, subsidy item ഒരു തവണ കാർഡിന് ഒരു തവണയല്ലേ വാങ്ങിക്കാൻ കഴിയും. അതുകൊണ്ട് സബ്സിഡി അല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് മുന്നൂറ്റി എൺപത്തൊൻപത് രൂപയ്ക്കാണ് ഇപ്പോൾ ശബരി വെളിച്ചെണ്ണ അവിടെ കൊടുക്കുന്നത്. അത് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് മൂന്നും നാലും തീയതികളിൽ, നാളെ കഴിഞ്ഞ് മറ്റന്നാളും അതിൻ്റെ അടുത്ത ദിവസവും ഒരു ലിറ്റർ വെളിച്ചെണ്ണ അത്തരത്തിലുള്ള സബ്സിഡിയായി അമ്പത് രൂപ കുറച്ച് വില കുറച്ച് അവർക്ക് കൊടുക്കും. അങ്ങനൊരു സൗകര്യം സപ്ലൈകോ കടയിൽ ഏർപ്പെടുത്താൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ വിൽപ്പന കണ്ടില്ലേ, പതിനാറ് ലക്ഷമാണ്.
സബ്സിഡി വെളിച്ചെണ്ണ വില കുറയും.
സബ്സിഡി വെളിച്ചെണ്ണ ഇനി വില കുറയ്ക്കാൻ നമുക്ക് സബ്സിഡി വീണ്ടും പൈസ കൊടുത്താൽ ആ ആ ആ ഗ്യാപ്പ് നികത്തിയാലേ പറ്റൂ. അതുകൊണ്ടാണ് ഇങ്ങനൊരു സൗകര്യം കൊടുക്കാൻ വേണ്ടി ആലോചിച്ചത്. ഇപ്പം രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഒരു കുടുംബത്തിന് വാങ്ങിക്കാൻ അവസരം കൊടുത്തു. സാമാന്യം ഓണത്തിനത് മതിയാവും. ഇനി കേര വെളിച്ചെണ്ണ വാങ്ങുന്നവർക്ക് വില കുറച്ച് കൊടുത്തു. ഇനി അതിലും കൂടുതൽ വാങ്ങാൻ കഴിയുന്നവർക്ക് ഈ ഒരു സൗകര്യം കൂടെ കൊടുത്തുകൊണ്ട് ഒരു ലിറ്റർ വെളിച്ചെണ്ണയിൽ അൻപത് രൂപയുടെ ഡിഫറൻസ് വീണ്ടും വരുത്തി കൊടുക്കാൻ നിർദ്ദേശം ഇന്ന് കൊടുത്തേയുള്ളവർ നാളെ അത് ഒക്കെ തയ്യാറാക്കാനുള്ള സമയം വേണമല്ലോ. അതുകൊണ്ടാണ് മൂന്നും നാലും തീയതികളിൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്.
ഓണം കഴിഞ്ഞാലും ഈ കേര വെളിച്ചെണ്ണ സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ ഈ ചുരുക്കമുള്ള വിലയ്ക്ക് തന്നെ കൊടുക്കാനുള്ള പരിപാടി തന്നെ ഉണ്ട്.
ഈ അത് അത് കുറയുകയല്ലാതെ കൂടേണ്ട കാര്യമില്ല.
അതാണ്
അത് വീണ്ടും നമുക്ക് ഇടപെട്ട് കുറയ്ക്കാനുള്ള ശ്രമം നടത്താം.
വ്യാപകമായ മായം വെളിച്ചെണ്ണയിൽ ഉണ്ടാകുന്ന
അത് ആരോഗ്യവകുപ്പ് ഫലപ്രദമായി ഇടപെട്ടിട്ടുണ്ട്. വളരെ നന്നായി തന്നെ ഫൈൻ ഈടാക്കാനും കണ്ടുകെട്ടാനുമുള്ള നടപടി സ്വീകരിച്ചു. അത് ആദ്യം മുതലേ നമ്മൾ പറയുന്നു. കാരണം ഏത് ഉൽപ്പന്നത്തിൻ്റെ വില വർദ്ധിക്കുന്നുവോ അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ഇത്തരം രീതികൾ കടന്നു വരും. അത് തടയാൻ ഫലപ്രദമായ എൻഫോഴ്സ്മെൻറ്റ് നടപടി ഉണ്ടാകണമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞു. അതിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് ഫലപ്രദമായി ഇടപെട്ടിട്ടുണ്ട്.
എല്ലാ സിവിൽ സർവൻസിനും ഓടിയെത്താൻ പറ്റുന്നുണ്ടോ?
കുറച്ച് കുറച്ച് കൺസ്യൂമേഴ്സും കൂടെ വിചാരിച്ചാലേ പറ്റൂ. നമ്മൾ ആദ്യം മുതലേ പറയുന്നൊരു വിഷയമാണ്. അതുകൊണ്ടാണല്ലോ സബ്സിഡിയായി ഗവൺമെൻറ് തന്നെ സബ്സിഡിയായി വില കുറച്ച് കൊടുക്കുന്നത്. ജനങ്ങൾ തന്നെ കുറച്ച് ബോധവാന്മാരായി മാറി ഇത്തരം ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാത്ത നിലപാടെടുത്തില്ലെങ്കിൽ നമുക്ക് ആ ഭാഗം കൂടെ നമ്മൾ നോക്കണമല്ലോ. ഏറ്റവും വളരെ വില കുറച്ച് ഇരുന്നൂറ്. ഞാൻ ഇന്നലെ നെടുമങ്ങാട് എൻ്റെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യാൻ ചെല്ലുമ്പോൾ തൊട്ടടുത്ത അതേ ഫ്ലോറിൽ അതേ ഫ്ലോറിൽ തൊട്ടടുത്ത കടയിൽ അവിടെ വെളിച്ചെണ്ണ, ചിപ്സ് ഇതൊക്കെ വിൽക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് വെളിച്ചെണ്ണയുടെ വില. അല്ലല്ല, ഏ മായമൊന്നുമല്ല, അഞ്ഞൂറ് രൂപയാണ് വെളിച്ചെണ്ണയുടെ വില. അപ്പം നമ്മളെ കൺമുന്നിൽ തന്നെ അവർ തയ്യാറാക്കി വിൽക്കുന്ന, ഉൽപ്പാദിപ്പിക്കുന്നതും പാക്ക് ചെയ്ത് തരുന്നതുമായിട്ടുള്ള ഒരു കേന്ദ്രമാണ്, ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണ്. അപ്പോൾ അവർ പറയുന്നത് ഇവിടുന്ന് കൊപ്ര കൊപ്രയല്ല തേ നാളികേരം എടുത്ത് അവരിത് പ്രോസസ്സ് എടുക്കണമെങ്കിൽ അത്രയും ചിലവ് വരും. നമ്മൾ ഗവൺമെൻറ് കൂടിയ വിലയ്ക്ക് വാങ്ങിച്ച് സബ്സിഡി കൊടുത്തുകൊണ്ടാണ് മുന്നൂറ്റി ഇരുപത്തൊമ്പത് മുപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ നമുക്ക് കഴിയുന്നത്. അപ്പം അത് ഇരുന്നൂറിന് താഴെ വിലയ്ക്ക് കിട്ടുന്ന ഒരവസ്ഥ വന്നാൽ അതിൻ്റെ അർത്ഥം എന്തോ തട്ടിപ്പാണെന്ന് നമുക്ക് മിനിമം മനസ്സിലാക്കണ്ടേ? അതല്ലേ പറ്റൂ. അര ലിറ്റർ വെളിച്ചെണ്ണ ഉൾപ്പെടെ സബ്സിഡിയായി വാങ്ങിക്കാനുള്ള അവസരം നമ്മൾ കൊടുത്തു. കാരണം പാവപ്പെട്ട ഒരാളിനെ, ഒരു കുടുംബത്തിന് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാണ്ടിറ്റി വാങ്ങിക്കാൻ അവർക്ക് കഴിയില്ല, അവർക്കും ഉപയോഗിക്കണമല്ലോ. അതുകൊണ്ടാണ് അര ലിറ്ററിൻ്റെ സൗകര്യം കൊടുത്തത്. കിറ്റിലെ നമ്മൾ അര ലിറ്റർ വെളിച്ചെണ്ണ ഉൾപ്പെടുത്തി ഒഴിവാക്കിയില്ല, അതിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ വില കൂടിയെന്ന് പറഞ്ഞുകൊണ്ട് കിറ്റിലെ ഉൽപ്പന്നം എന്ന നിലയ്ക്ക് വെളിച്ചെണ്ണ ഒഴിവാക്കുന്ന നിലപാടല്ല സ്വീകരിച്ചത്. ആ നിലയിലെല്ലാം വളരെ സാധുക്കളായ സാധാരണക്കാരായ ആളുകളെ സഹായിക്കുന്ന ഒരു സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്.
ഇപ്പോൾ സപ്ലൈകോ ഇപ്പോൾ ലാഭത്തിലൊക്കെ ആയി. ഇപ്പോൾ സപ്ലൈകോയിൽ ഇപ്പോൾ പി എസ് സി നിയമനം വഴിയുള്ള ഈ നിയമനമൊക്കെ താൽക്കാലികം നിർത്തി വെച്ചേക്കാണ്. അതായത്
ഇല്ലില്ലില്ല, അത് തെറ്റായ ധാരണ. പി എസ് സി നിയമനം ഇല്ലില്ല, പി എസ് സി നിയമനം ഏറ്റവും നന്നായി നടത്തിയത് സപ്ലൈകോയിലാണ്.
റിപ്പോർട്ട് ചെയ്യുന്നില്ല, റിപ്പോർട്ട് ചെയ്യുന്നില്ല.
എന്നാൽ ഇനി ഓണം കഴിഞ്ഞിട്ട് അത്തരം വിഷയമുള്ളത്, കാരണം റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ ആളുകൾ നിയമിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ കൃത്യ കണക്ക് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, ഓഫീസിലുണ്ട്. വിവിധ തസ്തികകളിലായി നമുക്ക് ആയിരത്തിലധികം പേരെ, അതിൻ്റെ കണക്ക് കൃത്യം കയ്യിലുണ്ടോ? നമ്മൾ കൃത്യമായിട്ട് ഒരാ ഒരു ഒരു ജില്ലയിൽ പോലും ഒരാളിൻ്റെ ഒഴിവ് പോലും ഫില്ല് ചെയ്യാത്ത നിലപാടെടുത്തില്ല. ഇന്ന് കഴിഞ്ഞ ദിവസം എന്നെ വന്ന് കാണാൻ വന്നവരോട് ഞാൻ പറഞ്ഞു, ഓണം കഴിഞ്ഞിട്ട് നമുക്കത് വീണ്ടും അതിൻ്റെ സാധ്യതകൾ നോക്കാമെന്ന് പറഞ്ഞു. സപ്ലൈകോ ആ സമീപനമാണ് സ്വീകരിച്ചത്.